Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, വീഡിയോ ചെയ്യുന്ന ആളുടെ വോയിസ് മാത്രമേ ഉള്ളൂ, ആളെ കാണുന്നില്ല. അത് കാരണം ജസ്റ്റ് ഒന്ന് വന്നതാണ്. എൻ്റെ പേരാണ് ബിജു ഫിലിപ്പ്. നമ്മളിന്ന് പിറവത്തുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീട്ടിലേക്ക് പോകാം.
നമുക്ക് കാണാതെ പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. അങ്ങോട്ട് പോകുന്ന എൻട്രി കരിങ്കല്ല് പാകിയിട്ടുണ്ട്. ഒത്തിരി ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒത്തിരി ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നുണ്ട്. നമുക്ക് കാണാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഓറഞ്ച് ഉണ്ടായി കിടക്കുന്ന ഓറഞ്ച് മരം നമുക്ക് കാണാം. പിറവം ടൗണിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എറണാകുളം ജില്ലയാണ്. പിറവം പാമ്പാക്കുട, Muvattupuzha യിൽ നിന്ന് വരുമ്പോൾ പിറവം പാമ്പാക്കുട റൂട്ട്. നമുക്ക് വീടും പരിസരവും കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വീടാണിത്. ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. കണ്ടോ, കപ്പ ഒക്കെ നട്ടേക്കുന്നുണ്ട്. കപ്പ, അതുപോലെ തന്നെ കാച്ചിൽ, ചേന എല്ലാം ഉണ്ട്. ഒത്തിരി ഐറ്റംസ് ഉണ്ട്. കിണറുണ്ട്. വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഏരിയയാണ്. ഫുൾ ടൈം വെള്ളമുണ്ട് ഈ കിണറ്റിൽ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. നമുക്ക് ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി. അതിൻ്റെ സിറ്റ് ഔട്ടും ഒക്കെ നോക്കി തന്നെ അറിയാം നമുക്ക്. ഈ വീടിന് എട്ട് വർഷം എട്ടൊമ്പത് വർഷം പഴക്കമുണ്ട്. എന്നാലും ഒരു പുത്തൻ വീട് പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ജനലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. എല്ലാം തേക്കിൻ തടിയിൽ തീർത്ത ജനലാണ്. അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാതെ. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ അകം കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വീടാണ്. ഇതിൽ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, ജിപ് ജിപ്സത്തിൻ്റെ വർക്കുകളൊന്നുമില്ല. ഒത്തിരി പേര് കുറേ ലൈറ്റും ജിപ്സും ഒക്കെയാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. വീട് അടിപൊളി വീടാണെന്നൊരു തോന്നലാണ് ആൾക്കാർക്ക്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായി ആയിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനെപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ നമുക്ക് നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബാത്റൂം, വലിയ ബെഡ്റൂമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കിച്ചൺ, കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. രണ്ട് വലിയ കിച്ചനാണ്, മോഡുലാർ കിച്ചൺ. ചെറിയ ലെഫ്റ്റ് സൈഡ് സ്റ്റോർ റൂമുണ്ട്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ Royal Properties Muvattupuzha എന്ന യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും പാർട്ടി ചോദിക്കുന്നത് ഒരു കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. പിറവം ടൗണിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്കറിയാലോ, പിറവം ടൗൺ എന്ന് പറയുമ്പോൾ വലിയൊരു ടൗണാണ്. School, college, hospital, church, super market എല്ലാം അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. നമുക്ക് രണ്ടാമത്തെ നിലയിലേക്കൊന്ന് കയറി നോക്കാം. ഒരു കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുമ്പോഴെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു വീടാണ്. മുകളിൽ വലിയ വലിയതായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടെറസിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇപ്പോൾ എല്ലാവരും റൂഫ് ചെയ്യാറുണ്ട്. മഴക്കാലത്തൊന്നും വെള്ളം കെട്ടിക്കിടക്കില്ല. അത് കാരണം ഇപ്പോൾ എല്ലാവരും ചെയ്യാറുണ്ട്. ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താം. ഒരു പത്ത് എഴുപത് പേർക്ക് ഒരേ സമയമൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വീട് മേടിക്കാം. വീടിന് യാതൊരുവിധ ഇഷ്യൂസും ഇല്ല. സ്ട്രോങ് വീടാണ്. വെട്ടുകല്ലും പുഴമണലൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീട് പണിതിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോയി നോക്കാം. ഒരു ഔട്ട് ഹൗസ് ഉണ്ട് ചെറുതായിട്ട്. അവിടെ ഈ നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാം. പഴയ കാരണന്മാരൊക്കെയും പഴയ തുണികൾ, മീൻചട്ടി, നൂറ് വർഷം മുമ്പുള്ള സാധനം വരെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ആർക്കും കൊടുക്കുകയില്ല, കൊണ്ടുപോയി കളയുകയില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിലെ കൊള്ളില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങനെ ഔട്ട് ഹൗസിൽ സ്റ്റോർ ചെയ്താൽ നല്ലതാണ്. ബാക്കിൽ കോവല് പന്തലിട്ടേക്കുന്നത് അത് കോവയ്ക്ക. ബാക്കിലൊക്കെ സ്ഥലമുണ്ട്. പച്ചക്കറിയും കൃഷി ചെയ്യാൻ പറ്റുന്ന ഇത് സ്ഥലമുണ്ട് ബാക്കിൽ. മുരിങ്ങയില, കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇപ്പോൾ ഇത് ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഓറഞ്ച് മരം, പേരയ്ക്ക. ഇപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കണം, ഒട്ടും താമസിക്കരുത്. നല്ലൊരു സ്ട്രോങ് വീടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ചാനൽ മറക്കാതെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.